ഗോവിന്ദച്ചാമി ഇതാ ഇപ്പോൾ പോയ ഒരു ദൃശ്യമാണ്. നമുക്ക് പണ്ടത്തെ കാലമൊക്കെ ഓർമ്മയുണ്ടാകും. പുറത്തിറങ്ങുമ്പോൾ പോലും പലരെയും ഭീഷണിപ്പെടുത്തുന്ന ഒരു ഗോവിന്ദച്ചാമി യാതൊരു കൂസലുമില്ലാതെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മുന്നിലും കോടതിക്ക് മുന്നിലും മാധ്യമങ്ങൾക്ക് മുന്നിലും നിൽക്കുന്ന ഗോവിന്ദച്ചാമി എന്ന കൊടും കുറ്റവാളി, അയാൾക്ക് ഇപ്പോഴും ഒരു മാറ്റവും ഇല്ല എന്ന് എടുത്തു പറയുകയാണ്.
അത്രമേൽ നല്ല മനോധൈര്യമല്ലേ ജയിലിൽ കിട്ടിയത്? അതേക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അത്രമേൽ നല്ല മനോധൈര്യമാണ്. ആദ്യത്തെ ഒരു പീരീഡ് മാത്രമായിരിക്കാം ഒരു പക്ഷേ ഇയാൾ കൊടും കുറ്റവാളിയാണ്, ഇങ്ങനെ ഒരു കേസിലെ പ്രതിയാണ്. അവിടുത്തെ തടവുകാരിൽ പലരും സാഹചര്യം കൊണ്ട് കുറ്റവാളികളാവുന്നവരുണ്ടാകാം. പെട്ടെന്നുള്ള പ്രകോപനത്തിൽ കൊലപാതകങ്ങൾ ഉൾപ്പെടെ ചെയ്തവരുണ്ടാകാം. കൊടും കുറ്റവാളികൾ വേറെയും ഉണ്ടാകാം. ഇങ്ങനെ പല കാറ്റഗറി ഉണ്ടല്ലോ. അവരെ നല്ല ജീവിതത്തിലേക്ക് ഭാവിയിൽ നയിക്കുക എന്താണല്ലോ ജയിൽ എന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത്. അല്ലാതെ തടവുപുള്ളികളെ കാരാഗ്രഹത്തിൽ അടച്ചിട്ട് പട്ടിണിക്കിടുന്നതല്ലല്ലോ ആ ആധുനിക കാലത്തെ ജയിൽ. അവരെ നല്ല ജീവിതത്തിലേക്ക് തിരുത്താനുള്ള പ്രചോദനമാണല്ലോ ആ ദുർഗുണ പരിഹാര.